ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്നത്തെയും പോലെ തന്നെ കുറേയേറെ നല്ല നല്ല കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കുക. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് ടിപ്പിനായിട്ട് ഞാനൊരു ബോട്ടിലിൻ്റെ അടപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു അടപ്പും പിന്നെ നമുക്ക് ഐസ്ക്രീം സ്റ്റിക്കും കൂടെ വേണം കേട്ടോ. ഈ ഒരു അടപ്പിൻ്റെ ഈ ഒരു സൈഡിൽ ഇതേപോലെ ഒരു ഹോളിട്ട് കൊടുക്കാം കേട്ടോ. ഇതേ രീതിയിൽ കത്തി ചൂടാക്കിയിട്ട് ചെറിയൊരു ഹോളിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഈ ഒരു ഐസ്ക്രീം സ്റ്റിക്ക് ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കാം കേട്ടോ. നമ്മൾ ചോക്കോബാർ മാംഗോ ബാറൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന ഈ ഒരു സ്റ്റിക്ക് ഇതാ ഇതേപോലെ ഈ ഒരു അടപ്പിൻ്റെ ഉള്ളിലോട്ടേക്ക് ഇതേപോലെ കടത്തി വിട്ട് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ കുത്തി കൊടുക്കുന്ന സമയത്ത് നമുക്കിത് നല്ലൊരു സ്പൂണായിട്ട് നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഉപ്പിൽ പഞ്ചസാരയിലൊക്കെ ഈ ഒരു സ്പൂണ് ഇങ്ങനെ ഇട്ട് വെക്കുന്നതോടൊപ്പം തന്നെ ഉപ്പിൽ ഒരിക്കലും ഈർപ്പം ഉണ്ടാവാൻ ചാൻസ് ഇല്ല കേട്ടോ. ഈ ഒരു ഐസ്ക്രീമിൻ്റെ സ്റ്റിക്ക് ഇങ്ങനെ ഇട്ട് വെക്കുന്നത് കൊണ്ടിട്ട് അത് മാത്രമല്ല നല്ല നീട്ടമുള്ള സ്പൂണായിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു കുഞ്ഞു ടിപ്പ് ചെയ്ത് നോക്കുക. നല്ല ഭംഗിയുള്ള സ്പൂണായിരിക്കും കേട്ടോ. നമുക്ക് നല്ല പ്രയാസമൊന്നുമില്ലാതെ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ വേഗത്തിൽ ഇങ്ങനെ ഉപ്പ് കോരിയെടുക്കാനായിട്ട് പറ്റും ചെയ്യും. നല്ല കണ നീട്ടമുള്ള സ്പൂണാണല്ലോ, അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഇങ്ങനെ കോരിയെടുക്കാൻ പറ്റും ചെയ്യും. ഉപ്പിൽ ഈർപ്പം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കാം. നമ്മൾ വെറുതെ വേസ്റ്റിലെറിയുന്ന രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടാണ് ഈ ഒരു സ്പൂണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നല്ല ഭംഗിയില്ലേ കാണാനല്ലേ? അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താ നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മൾ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ട് വെക്കുന്ന കണ്ടെയ്നറിൻ്റെ മൂടി ചിലപ്പം ചില സമയത്ത് ഈ ഒരു അടപ്പ് ലൂസായി പോവുമല്ലോ, കണ്ടെയ്നറിൻ്റെ അടപ്പ്. അപ്പോൾ ഇങ്ങനെ ലൂസായി നിൽക്കുന്ന സമയത്ത് നമുക്കിതാ ഇതേപോലെ ഒരു റബ്ബർ ബാൻഡ് ഇങ്ങനെ ഇട്ട് കൊടുക്കട്ടോ. ഈ ഒരു ടൈറ്റ് ചെയ്ത് വെക്കുന്ന ആ ഒരു ഭാഗത്ത് ഇതേപോലെ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ അടപ്പ് നല്ല രീതിയിൽ തന്നെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. വേഗത്തിൽ തന്നെ നമുക്കിത് അടച്ച് കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. എത്ര ലൂസുള്ള അടപ്പായാലും വേഗത്തിൽ നല്ല ടൈറ്റായിട്ട് തന്നെ ഇരിക്കാനായിട്ട് പറ്റും ഇതേ രീതിയിൽ നമ്മൾ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കുക. ഇതേപോലെ തന്നെ നമുക്ക് വാട്ടർ ബോട്ടിലിൻ്റെ അടപ്പും ഇതേ രീതിയിൽ തന്നെ ചെയ്തെടുത്താൽ മതി കേട്ടോ. കുഞ്ഞുങ്ങളൊക്കെ വാട്ടർ ബോട്ടിൽ കൊണ്ടുവന്നവരാണെങ്കിൽ ഇതേ രീതിയിൽ നമ്മൾ അടപ്പൊക്കെ ലൂസായി പോയി കഴിഞ്ഞാൽ ഒറ്റ റബ്ബർ ബാൻഡ് മതി കേട്ടോ. ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നതോടൊപ്പം തന്നെ നമുക്ക് ആ ഒരു അടപ്പ് എത്ര ലൂസുള്ള അടപ്പായാലും നല്ല രീതിയിൽ തന്നെ ടൈറ്റായി നിൽക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഇതും കൂടെ ഒന്ന് ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ നമ്മൾ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ടീസ്പൂൺ കണക്കാക്കി എടുക്കുന്ന സമയത്ത് നമുക്ക് വേഗത്തിൽ അളവ് തെറ്റിപ്പോവുമല്ലോ. നമ്മൾ എങ്ങനെ സ്പൂൺ കൊണ്ട് കോരിയെടുത്താലും സ്പൂണ് കൂടുതൽ പൊടി അതേപോലെ കുറവ് ഒക്കെ വന്നു പോകും. അപ്പോൾ നമ്മൾ നല്ല കറക്റ്റായിട്ട് തന്നെ ആ ഒരു പൊടികൾ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇത് അതേപോലെ ഒരു റബ്ബർ ബാൻഡ് ഈ ഒരു നടുക്കന്നെ ഇട്ട് കൊടുക്കുക. ബോട്ടിലിൻ്റെ നടുക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ മുളക് പൊടി ഇത് അതേപോലെ സ്പൂൺ കൊണ്ടിട്ട് ഇങ്ങനെ കോരിയെടുത്തിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഈ ഒരു റബ്ബർ ബാൻഡിൻ്റെ മുകളിലോട്ടേക്ക് ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് സ്പൂണിൻ്റെ അളവ് കണക്കാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇതേ രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് ടേബിൾ സ്പൂണും ടീസ്പൂണൊക്കെ മാറിപ്പോവാതെ നല്ല രീതിയിൽ സ്പൂണിൻ്റെ അളവിൽ നമുക്ക് അളന്നെടുക്കാനായിട്ട് പറ്റും കേട്ടോ ഈ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുന്ന സമയത്ത്. അപ്പോൾ ദാ ഈ ഒരു സ്പൂൺ ഇങ്ങനെ ആക്കി കൊടുക്കുന്നതോടൊപ്പം നല്ല കുമിഞ്ഞു കൂടി നിൽക്കൂല മുളകും പൊടിയൊന്നും, നല്ല ലെവലായിട്ട് സ്പൂണിൽ നമുക്ക് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു കുഞ്ഞു ടിപ്പും കൂടെ നിങ്ങൾ ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മൾ ഒരു പാത്രത്തിൻ്റെ അടപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പാത്രം എന്തെങ്കിലും പൊട്ടേ അല്ലെങ്കിൽ എന്തെങ്കിലും ഡാമേജ് ആയി കഴിഞ്ഞാൽ നമ്മൾ പാത്രം ഒഴിവാക്കൂലേ. അപ്പോൾ നമ്മൾ അടപ്പ് നമുക്ക് ഇതേ രീതിയിൽ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനത്തെ ഉപയോഗങ്ങളൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു അടപ്പിൻ്റെ മുകളിൽ ദാ ഇതേപോലെ ഞാൻ തലങ്ങും വിലങ്ങൊക്കെ ഇങ്ങനെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം ഇട്ടു, ഇനി രണ്ടെണ്ണം കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ ഞാൻ റബ്ബർ ബാൻഡ് കുറച്ചധികം 4 റബ്ബർ ബാൻഡ് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു അടപ്പിൻ്റെ നടുഭാഗത്ത് ഇതേപോലെ ഒരു സോപ്പ്, നമ്മൾ പാത്രമൊക്കെ കഴുകുന്ന ലിക്വിഡല്ല സോപ്പാണ് ഉപയോഗിക്കുന്നവരെങ്കിൽ ഇതേ രീതിയിൽ ഇട്ട് വെക്കാം കേട്ടോ. സോപ്പ് ഈ ഒരു നടുഭാഗത്ത് ഇതേപോലെ ഇട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ ഒരിക്കലും സോപ്പിൽ വെള്ളം നിൽക്കില്ല, സോപ്പ് പെട്ടെന്ന് തന്നെ അലിഞ്ഞു പോകുന്ന ആ ഒരു പ്രശ്നവും ഉണ്ടാവില്ല കേട്ടോ. സോപ്പിലിങ്ങനെ വെള്ളം നിൽക്കുന്ന സമയത്ത് ഒരു ഭയങ്കര ഒരു ബാഡ് സ്മെല്ലായിരിക്കുമല്ലോ അല്ലേ. നമ്മൾ പാത്രം കഴുകുന്ന സിങ്കിൻ്റെ അടുത്താണല്ലോ ഈ ഒരു സോപ്പിൻ്റെ പാത്രം വെക്കുക. അപ്പോൾ എങ്ങനെയായാലും അതിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവും. പാത്രം കഴുകുന്ന സമയത്ത് എന്തായാലും വെള്ളം ഉറ്റിയിട്ട് ഈ ഒരു പാത്രത്തിലോട്ടൊക്കെ വന്ന് വീണു പോകും. അപ്പോൾ നമുക്ക് വെള്ളത്തിൻ്റെ അംശം ഒട്ടുമില്ലാതെ ഈ ഒരു സോപ്പ് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കട്ടോ. ഒരിക്കലും വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവില്ല, ബാഡ് സ്മെല്ലും ഉണ്ടാവില്ല കേട്ടോ. സോപ്പ് പെട്ടെന്ന് അലിഞ്ഞു പോവില്ല ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കുക. വെറുതെ വേസ്റ്റിലെറിയുന്ന അടുപ്പുണ്ടെങ്കിൽ ഇങ്ങനെയും ഒരു ടിപ്പ് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, ഞാനിതാ കുറച്ച് കർപ്പൂരമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു കർപ്പൂരത്തിൻ്റെ ബോട്ടിലിന് 20 രൂപയാണ് കേട്ടോ വില. എല്ലാ സ്റ്റേഷനറി കടകളിലും ലഭിക്കും കേട്ടോ. ഇതൊരു ബോട്ടിൽ നമ്മൾ വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഉപയോഗങ്ങളുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ ഈ ഒരു കർപ്പൂരം കൊണ്ടിട്ട് നല്ലൊരു സ്മെല്ലും ആയിരിക്കും കേട്ടോ. നമുക്ക് കൊതുകിനെ തുരത്താൻ പറ്റും, അതേപോലെ നമുക്ക് തുടയ്ക്കുന്ന വെള്ളത്തിൽ ഒക്കെ ഇടാൻ പറ്റും. അതേപോലെ നല്ലൊരു സ്മെല്ല് തന്നെയാണ് കേട്ടോ കർപ്പൂരത്തിൻ്റെ ഈ ഒരു സ്മെല്ല്. അപ്പോൾ നമുക്ക് ഇതൊരു ബോട്ടിലെങ്കിലും വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ല ഉപകാരമുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റ് തന്നെയാണ് കേട്ടത്. ബോട്ടിലായിട്ടും അതേപോലെ പാക്കറ്റായിട്ടൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇപ്പോൾ ഇതാ ഞാൻ കുറച്ച് കർപ്പൂരം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബോട്ടിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ ഒരു ബോട്ടിലിൻ്റെ അടപ്പിന് ഇതേപോലെ ചെറിയ ഹോളും കൂടെ ഇട്ട് കൊടുക്കാം. ഇതെന്തിനാന്ന് വെച്ചാൽ ഈ ഒരു കർപ്പൂരത്തിൻ്റെ സ്മെല്ല് നമുക്ക് പുറത്തോട്ടേക്ക് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ ഇതേപോലെ ഹോളിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ കത്തി ചൂടാക്കിയിട്ട് ഇതാ ഒരു 4-5 ഹോൾ ഇതേപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നല്ല സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ബെഡ്റൂമിൽ കൊണ്ടുവെക്കാം. അതുപോലെ തന്നെ നമുക്ക് ബാത്റൂമിൽ ജനലിൻ്റെ മുകളിൽ സൈഡിലൊക്കെ ഇതേ രീതിയിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ എത്ര ബാഡ് സ്മെല്ലും നമുക്ക് ഈ ഒരു കർപ്പൂരം വലിച്ചെടുക്കാൻ കഴിവുണ്ട്. ഈ ഒരു കർപ്പൂരത്തിന് ബാത്റൂമിലൊക്കെ എന്ത് ബാഡ് സ്മെല്ലുണ്ടെങ്കിലും ഈ ഒരു കർപ്പൂരം വലിച്ചെടുത്തോളും. അപ്പോൾ നല്ലൊരു സ്മെല്ല് തന്നെ നമുക്ക് അനുഭവപ്പെടാനായിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ അലമാരയിലും ഈ ഒരു കർപ്പൂരത്തിൻ്റെ ബോട്ടിൽ വെച്ച് കൊടുക്കുക, നല്ല സ്മെല്ല് തന്നെ കിട്ടും. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. ഇനി ഞാൻ അടുത്ത ടിപ്പ് കാണിക്കുന്നത് കുറച്ച് കറിവേപ്പിലയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കിയിട്ടുള്ള കറിവേപ്പിലയാണിത്. ഫ്രഷ് കറിവേപ്പില കേട്ടോ, മരുന്നും കീടനാശിനിയൊന്നും അടിക്കാത്ത കറിവേപ്പിലയാണിത്. അപ്പോൾ ഇതാ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കേടുകൂടാതെ 2-3 ആഴ്ചകളോളം നമുക്ക് സൂക്ഷിക്കാനായിട്ടുള്ള നല്ലൊരു ടിപ്പാട്ടത്. അപ്പോൾ ആ കറിവേപ്പിലൊക്കെ എടുത്തിട്ട് നല്ല ഇല നോക്കി ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ഒരു തണ്ട് ഭാഗം ഇതേ രീതിയിലൊന്ന് വെച്ച് കൊടുക്കട്ടോ. ഒരേപോലെ തണ്ട് ഭാഗം താഴേക്ക് കുത്തിയിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു ഗ്ലാസിൻ്റെ ജാറിൽ കുറച്ച് വെള്ളം എടുക്കട്ടോ. ഇതിപ്പോൾ ഞാൻ ഉപയോഗിക്കാത്തൊരു ജഗ്ഗാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നിങ്ങളുടെ കയ്യിൽ ഈ ജഗ്ഗ് ഇല്ല എന്നുണ്ടെങ്കിൽ ഗ്ലാസ് ജാറൊക്കെ ഉണ്ടാവുമല്ലോ, അത് എടുക്കട്ടോ. ഇനിയിപ്പം കുപ്പി ഗ്ലാസ് എടുത്താലും മതി കേട്ടോ. അതിലോട്ടേക്ക് ഇതാ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കറിവേപ്പില ഇതേപോലെ ഈ ഒരു വെള്ളത്തിൽ മുട്ടി നിൽക്കാൻ വീതം ഇതേപോലെ ഒന്ന് കുത്തി വെച്ച് കൊടുക്കട്ടോ. ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത് കൊണ്ടിട്ട് ഒരിക്കലും ഈ ഒരു കറിവേപ്പില കേടുവരാൻ ചാൻസ് ഇല്ല കേട്ടോ. കറിവേപ്പിലയ്ക്ക് ചെറിയൊരു നനവ് വേണം, ഒരു തണുപ്പ് വേണം. അപ്പം നമുക്ക് കുറേ കാലം കേടുകൂടാതെ ഇരിക്കാനായിട്ട് പറ്റും. അതേസമയം ഓവർ നനവോ ഓവർ തണുപ്പോ ആയി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് ചീഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ചെറിയ തണുപ്പിൽ ഈ ഒരു കറിവേപ്പില ഇങ്ങനെ വെക്കുന്ന സമയത്ത് ഒരിക്കലും നമുക്ക് കറിവേപ്പില കേടുകൂടാതെ നമുക്ക് ആവശ്യാനുസരണം എടുക്കാനായിട്ട് പറ്റും. ഒന്നിടവിട്ട ദിവസങ്ങളിൽ നമ്മൾ വെള്ളം മാറ്റി കൊടുത്താൽ മതി. അപ്പോൾ എന്തായാലും ഇതും കൂടെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു പാത്രത്തിലോട്ടേക്ക് കുറച്ച് കഞ്ഞിവെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു കഞ്ഞിവെള്ളത്തിലോട്ടേക്ക് ഇതാ കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വിനാഗിരി എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാ ക്ലീനിങ് ടിപ്പിനും അത്യാവശ്യമായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് തന്നെയാണ് കേട്ടോ വിനാഗിരി. ഇതിലേക്ക് കുറച്ച് പേസ്റ്റും കൂടെ കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഏത് പേസ്റ്റാണോ നമ്മൾ ഉപയോഗിക്കുന്നത് അതെടുക്കാം കേട്ടോ. ഏതാണോ എടുക്കുന്നത് അതെടുക്കാം. പിന്നെ നമ്മൾ പേസ്റ്റിൻ്റെ ഒഴിഞ്ഞ കാലി ട്യൂബൊക്കെ ഉണ്ടാവുമല്ലോ നമ്മൾ വലിച്ചെറിയുന്ന ആ ഒരു കാലി ട്യൂബിൻ്റെ ഉള്ളിൽ ഒരുപാട് പേസ്റ്റുകൾ ഇങ്ങനെ സൈഡിലൊക്കെ ഇങ്ങനെ കുമിഞ്ഞു കൂടി കിടക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു പേസ്റ്റിൻ്റെ ട്യൂബ് ഒന്ന് വെട്ടിയിട്ട് ഈ ഒരു കഞ്ഞിവെള്ളത്തിലോട്ടേക്ക് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ അതേപോലെ ഞാൻ ഈ ഒരു ട്യൂബ് വെട്ടിയിട്ട് ഈ ഒരു കഞ്ഞിവെള്ളത്തിൽ ഇതാ അതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കഞ്ഞിവെള്ളത്തിൽ വിനാഗിരിയും അതേപോലെ പേസ്റ്റും നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വെച്ചിട്ട് നമ്മളെ വീട്ടിലുള്ള പഴയ മങ്ങിയ പാത്രങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, സ്റ്റീൽ പാത്രം ആയാലും അതേപോലെ കുപ്പിപ്പാത്രം ആയാലും ഒക്കെ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ മതി കേട്ടോ നമുക്ക് clean ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ നമുക്ക് റമദാനൊക്കെ ആണല്ലോ വരുന്നത്, എല്ലാവരുടെ വീട്ടിലും നനച്ചുള്ളിപ്പണിയായിരിക്കും അല്ലേ. പാത്രങ്ങൾ clean ചെയ്യുക, വീട് clean ചെയ്യുക, എല്ലാ സാധനങ്ങളും നമുക്ക് clean ചെയ്യേണ്ടി വരും. അപ്പോൾ നമുക്ക് വീട്ടിലുള്ള ചില്ല് പാത്രങ്ങളായാലും അതേപോലെ സ്റ്റീൽ പാത്രങ്ങളായാലും എല്ലാം നമുക്ക് പെട്ടെന്ന് തന്നെ clean ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു കിടിലൻ സൊല്യൂഷൻ തന്നെയാണ് കേട്ടത്. ഈ ഒരു സൊല്യൂഷന് നമുക്ക് സോപ്പോ സോപ്പും പൊടിയോ ലിക്വിഡോ ഒന്നും ആവശ്യമില്ല. ഈ ഒരു വേസ്റ്റാക്കി കളയുന്ന ഈ ഒരു കഞ്ഞിവെള്ളവും അതേപോലെ തന്നെ വിനാഗിരിയും അതുപോലെ തന്നെ നമ്മൾ വേസ്റ്റിലെറിയുന്ന ഈ ഒരു ഒഴിഞ്ഞ പേസ്റ്റ് ട്യൂബും മാത്രം മതി നമുക്ക് ഒരുപാട് കാര്യങ്ങൾ clean ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അത് മാത്രമല്ല നമുക്ക് ബാത്റൂമും നല്ല രീതിയിൽ ഈ ഒരു ലിക്വിഡ് വെച്ചിട്ട് നമുക്ക് clean ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ബാത്റൂമിൻ്റെ വോൾട്ടയിലും അതേപോലെ തന്നെ ഫ്ലോറും ഒക്കെ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ മതി കേട്ടോ clean ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ പേസ്റ്റ് ആക്കി കൊടുക്കുന്ന സമയത്ത് നല്ലൊരു പതയും ഉണ്ടാവും കേട്ടോ ഇതിന്. ഇനി നമുക്കിതിലേക്ക് സോപ്പോ ലിക്വിഡോ ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാ ഒരു കുപ്പി ഗ്ലാസ് ഞാൻ clean ആക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മൾ ഉപയോഗിക്കാത്ത പൊടി പിടിച്ചിട്ടുള്ള ഗ്ലാസ്സാണ് കേട്ടോ. നമ്മൾ എന്നും ഉപയോഗിക്കുന്ന ഗ്ലാസ് ആകുമ്പം അതിൽ പൊടിയൊന്നും ഉണ്ടാവില്ലല്ലോ, നമ്മളെപ്പോഴും കഴുകി ഉപയോഗിക്കുന്നതല്ലേ. ഇത് നമ്മൾ ഉപയോഗിക്കാത്ത ഗ്ലാസ്സാണ്. അപ്പോൾ ഞാനിതൊന്ന് കഴുകിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ ഇത് കഴുകിയിട്ട് നല്ല ക്ലിയർ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഗ്ലാസ്, കുപ്പി ഗ്ലാസ് ആദ്യത്തേലും നല്ല രീതിയിൽ തന്നെ നല്ലോണം പൊടിയൊക്കെ പോയിട്ട് നല്ലോണം ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ ഈ ഒരു ഗ്ലാസ്. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പും നിങ്ങൾ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയുന്ന ഈ ഒരു കഞ്ഞിവെള്ളവും പേസ്റ്റ് ട്യൂബും ഉണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ക്ലീനിങ് സൊല്യൂഷൻ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇനി നമുക്ക് ഈ ഒരു ഗ്ലാസ് കഴുകിയതിന് ശേഷം ബാക്കി വെള്ളം ബാക്കി ഉണ്ടെങ്കിൽ നമുക്കിത് അതേപോലെ സിങ്കിലൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് മെല്ലെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മുടെ സിങ്കും നല്ല രീതിയിൽ തന്നെ പളപളാ വെട്ടി തിളങ്ങുന്നതായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കാം. സ്റ്റീലിൻ്റെ സിങ്കും കുപ്പിൻ്റെ ഗ്ലാസ് പാത്രങ്ങളെല്ലാം നമുക്ക് നല്ല രീതിയിൽ തന്നെ clean ചെയ്തെടുക്കാനായിട്ട് പറ്റും. പോരാത്തതിന് ടൈലും നമുക്ക് നല്ല രീതിയിൽ clean ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇതിലേതെങ്കിലും
നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.